ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ എഴുപത്തിനാലാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതിലെ ആദ്യ ചോദ്യം, ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിയമസാധുത നൽകിയ കമ്മിറ്റി ഏതാണ്? Options: Balwant Rai Mehta committee, P K Thungon committee, Justice Ravinder Sachar committee, Ashok Mehta committee. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, P K Thungon committee. Hydraulic ബ്രേക്കിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന നിയമം ഏത്? ഓപ്ഷൻസ്: ബെർണോളി സിദ്ധാന്തം, പാസ്കൽ നിയമം, ആർക്കമിഡീസ് തത്വം, ഹൂക്ക് നിയമം. ശരിയുത്തരം ഓപ്ഷൻ ബി പാസ്കൽ നിയമം. ഇന്ത്യൻ ഭരണഘടനയിൽ വിദ്യാഭ്യാസം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? Options: union list, concurrent list, state list, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കൺകറന്റ് ലിസ്റ്റ്. നാലാമത്തെ ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെടുന്ന ചുവന്ന രേഖകൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഓപ്ഷൻസ്: ഈസ്റ്റിങ്സ്, നോർത്തിങ്സ്, കോണ്ടൂർ രേഖകൾ, ഗ്രീൻവിച്ച് രേഖകൾ. ശരിയുത്തരം ഓപ്ഷൻ എ ഈസ്റ്റിങ്സ് ആണ്. മഴവില്ല് ഉണ്ടാവുന്നതിന് കാരണം പ്രകാശത്തിന്റെ ഏതു പ്രതിഭാസമാണ്? ആന്തരിക പ്രതിഫലനം, അപവർത്തനം, പ്രകീർണനം, എയും ബിയും സിയും കാരണമാകുന്നു. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എയും ബിയും സിയും കാരണമാകുന്നു. ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? Options: T Prakasam, K P Kesava Menon, Annie Besant, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടി പ്രകാശം. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിക്കപ്പെടുന്ന മൗലിക അവകാശം ഏത്? ഓപ്ഷൻസ്: സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. എട്ടാമത്തെ ചോദ്യം, ലോയ്സ് സമതലങ്ങൾ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: നദികൾ, ഹിമാനി, തിരമാലകൾ, കാറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കാറ്റ്. ഒൻപതാമത്തെ ചോദ്യം, വാൻ ആർക്കൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാൻ കഴിയുന്ന ലോഹം ഏത്? ഓപ്ഷൻസ്: നിക്കൽ, സ്വർണം, ചെമ്പ്, സിർക്കോണിയം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സിർക്കോണിയം. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ.
ശരിയുത്തരം ഓപ്ഷൻ ബി രാഷ്ട്രപതിയാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.